തിരുവനന്തപുരം പാപ്പനംകോടാണ് വലിയ തീപിടുത്തമുണ്ടായത്. അങ്ങോട്ടേക്കാണ് റവന്യൂ മന്ത്രി K RAJAN, അതേപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ മന്ത്രി V Sivankutty എന്നിവർ ആ സ്ഥലത്ത് ഇപ്പോൾ സന്ദർശനം നടത്തി അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പ്രശാന്ത്, കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള അല്ലെങ്കിൽ മറ്റ് കൗൺസിലർമാർ അടക്കമുള്ള ജനപ്രതിനിധികൾ അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഈ മരിച്ച ആൾ ഒരാളെ മാത്രമേ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജിലാണോ, മറ്റേതാരാണ് എന്നുള്ള വിവരം ഇപ്പോഴും ലഭിച്ചിട്ടുണ്ടോ പ്രശാന്ത്? ഇല്ലല്ലോ. പ്രശാന്ത്, കേൾക്കാമെങ്കിൽ മന്ത്രി K RAJAN ഇപ്പോൾ ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ വേണ്ടി വരികയാണ്. റവന്യൂ മന്ത്രി K RAJAN പാപ്പനംകോടുണ്ടായ തീപിടുത്തത്തെ പറ്റി ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ കൂടി പുറത്തു വരേണ്ടതുണ്ട്. തീപിടുത്തത്തിൻ്റെ കാരണം, അതേപോലെ തന്നെ മരിച്ച ആളെ പറ്റിയുള്ള വിശദാംശങ്ങൾ, ഇതൊക്കെ നൽകുമോ എന്നുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. എന്തായാലും പ്രശാന്ത് ചേരുന്നു. പ്രശാന്ത്, ഇക്കാര്യത്തിൽ മന്ത്രി K RAJAN ഇപ്പോൾ പ്രതികരിക്കുമോ? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ പ്രശാന്ത്?
വിനോദ, K RAJAN മന്ത്രി ഇപ്പോൾ സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഉള്ളിലേക്ക് പ്രവേശിച്ച അദ്ദേഹം അപകടം നടന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ മുകളിലേക്ക് കയറുകയാണ്. മറ്റ് മന്ത്രിമാരും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സംഭവ സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ ജില്ലാ കളക്ടറുണ്ട്. നേരത്തെ സിറ്റി പോലീസ് കമ്മീഷണറും സംഭവ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഈ ദൃശ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ഒരു ഇടുങ്ങിയ പ്രദേശമാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. ഒരു ചെറിയ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് രക്ഷപ്പെട്ടോടുക അല്ലെങ്കിൽ തീ പടർന്നു പിടിക്കുമ്പോൾ ഓടി രക്ഷപ്പെടുക വലിയ ബുദ്ധിമുട്ടാണ്, അസാധ്യമാണ്. ഇത്തരത്തിലാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വലിയ പുകയുണ്ടായിരുന്നെന്നും പ്രദേശവാസികൾ കണ്ടുനിന്നവർ പറയുന്നുണ്ട്. അതാകാം രക്ഷാപ്രവർത്തനത്തെ, അതായത് ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ കഴിയാത്തൊരു നിലയിലേക്ക് എത്തിയതെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് പേരാണ് കടയിൽ ഉണ്ടായിരുന്നത്, സ്ഥാപനത്തിലുണ്ടായിരുന്നത്. കമ്പനിയാണ്, ഇൻഷുറൻസ് കമ്പനിയാണ്. ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു ഓഫീസാണ് ഇവിടെ സ്ഥിതി ചെയ്തുകൊണ്ടിരുന്നത്. മുകളിലത്തെ നിലയാണ്. ആ മുകളിലത്തെ നിലയിൽ ആണ് ഇത് ഉണ്ടായിരുന്നത്. അത് തീ ഒരു ഉച്ചയോടുകൂടി ഏകദേശം 1:30 മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. വലിയ പൊട്ടിത്തെറി ഉണ്ടാകുന്നു. ഗ്ലാസ് ചില്ലുകളെല്ലാം തെറിച്ച് റോഡിലേക്ക് വീഴുകയും അതോടുകൂടിയാണ് ജനങ്ങൾ ഈ തീ പടർന്ന വിവരം അറിയുന്നത്. ഉടൻ തന്നെ മറ്റ് ആളുകളെല്ലാം തീ അണയ്ക്കുവാനുള്ളൊരു നടപടിയിലേക്ക് കടന്നു. എന്നാൽ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, ഒരു വെല്ലുവിളിയായിരുന്നു. അതേ തുടർന്നാണ് പിന്നീട് വലിയ ബന്ധപ്പെട്ടാണ് ഉള്ളിലേക്ക് പ്രവേശിക്കുകയും തീ അടയ്ക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടന്നത്. അതിനുശേഷമാണ് പിന്നീട് അത് തീ അടയ്ക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് കടന്നത്. വലിയ പൊട്ടിത്തെറി ഉണ്ടാകുകയും ചെയ്തു. ഗ്ലാസ് ചില്ലുകളടക്കം തകർന്നു കിടക്കുന്ന ഒരു നിലയിലാണ്. എന്തായാലും അതിനുശേഷമാണ് പിന്നീട് ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ എത്തുന്നത്. 4 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തുകയും തീ അണയ്ക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് കടക്കുകയും ചെയ്തു. 2 പേരാണ് ഇപ്പോൾ മരണപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരാൾ ജീവനക്കാരിയാണ്, അതുപോലെ തന്നെ വൈഷ്ണവ എന്നാണ് പേര്, 34 വയസ്സുണ്ട്. മറ്റൊരാളാണ് ഈ ഇൻഷുറൻസ് കമ്പനിയിൽ വന്നെത്തിയ ഒരു ജീവനക്കാരിയാണ്. ആ ജീവനക്കാരിയാണ് മറ്റൊരാൾ.
എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അതിൽ എത്തിയ ആൾ ആരാണെന്ന് തിരിച്ചറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിൽ സ്ത്രീയാണെന്നും അതുപോലെ തന്നെ പുരുഷനാണെന്നും രണ്ട് അഭിപ്രായങ്ങൾ പ്രദേശവാസി ഈ ഒപ്പമുണ്ടായിരുന്ന നാട്ടുകാരടക്കം പറയുന്നുണ്ട്. ഇപ്പോൾ മന്ത്രി K RAJAN ഈ സംഭവ സ്ഥലം സന്ദർശിച്ചതിന് ശേഷം പുറത്തേക്ക് വരികയാണ്.
പ്രാഥമികമായിട്ടൊന്നും പറയാനാകുന്നതല്ല.
മന്ത്രി K രാജന്റെ പ്രതികരണത്തിലേക്ക്.
അവിടെയുള്ള ഈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശിവൻകുട്ടിയും കളക്ടറും ഉണ്ട്. ഞങ്ങളൊന്ന് കൂടി ആലോചിച്ചിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ പ്രാഥമികമായ അന്വേഷണത്തിലേക്ക് കടക്കേണ്ടതെന്ന് ആലോചിക്കാം. എന്തായാലും ആദ്യഘട്ടത്തിൽ പ്രാഥമികമായിട്ടുള്ളൊരു പരിശോധന കളക്ടറോട് സംഘടിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നടത്തേണ്ടതാണത്. ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ടും അന്വേഷിച്ചിട്ടേ പറയാനാകൂ.
മിനിസ്റ്ററെ, എന്തെങ്കിലും ഒരു അസ്വാഭാവികത ഈ ഒരു ഘട്ടത്തിൽ തോന്നുന്നുണ്ടോ?
അല്ല, നമുക്കിപ്പോൾ കണ്ടതുകൊണ്ട് മാത്രം അങ്ങനെ പറയാനാകില്ലല്ലോ. ആരാണ് മരണപ്പെട്ടതെന്നും മരണപ്പെട്ട രണ്ടുപേരുണ്ടാകുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. അവരാരൊക്കെയാണെന്നും എന്താണതിൻ്റെ വിശദാംശങ്ങളെന്ന് മനസ്സിലാക്കിയതിന് ശേഷമേ ആ കാര്യത്തിൽ പറയാനാകൂ. എന്തായാലും ഇത് സംബന്ധിച്ച് പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തുടർന്നുള്ള കാര്യങ്ങൾ ആലോചിക്കും.
മരിച്ചത് സ്ത്രീയാണോ? സ്ത്രീയും
അതൊന്നൊരു സ്ത്രീയാണെന്ന് പറഞ്ഞു, മറ്റത് വ്യക്തമാകുന്നില്ല, മറ്റൊന്ന് വ്യക്തമാകുന്നില്ല. ഇപ്പോൾ എന്തായാലും അന്വേഷിച്ച് ക്ലിയറായി പറയാം. അതിന്
ഇന്ന് രാവിലെ ഇവിടെ വലിയ ബഹളം ഉണ്ടായി എന്നുള്ള പ്രദേശവാസികളും സ്ഥലക്കാരൊക്കെ പറയുന്നുണ്ട്.
ഞാൻ വന്നു കയറി ഈ സ്ഥലം കണ്ടതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ ബന്ധപ്പെട്ടവരോടൊന്ന് കൂടി ആലോചിക്കാം. എന്താണ് നാട്ടിലെ ജനങ്ങളോട് ഒന്ന് അന്വേഷിച്ച് എന്തായാലും കൃത്യമായ ഒരു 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 എന്താണ് ഉണ്ടായത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണ നമുക്ക് കുറഞ്ഞ നേരത്തിനുള്ളിൽ ഉണ്ടാക്കാം.
അതാണ് അവിടെ അപകടം എങ്ങനെയാണ് ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച ഒരു ധാരണ അല്പസമയത്തിനകം ലഭിക്കും, കൃത്യമായ വിവരങ്ങൾ ലഭിക്കും.
വിനോദ, പ്രാഥമികമായി ഇതൊരു
അപകട കാരണം എങ്ങനെയാണ്, മരിച്ചവർ ആരൊക്കെ, ഒരാളെ മാത്രമേ തിരികെ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ, മരിച്ച മറ്റേയാൾ ആരാണ് എന്ന് വ്യക്തമാകേണ്ടതുണ്ട്. നാട്ടുകാരിൽ നിന്നും അതേപോലെ തന്നെ സമീപത്തെ സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചാൽ മാത്രമേ എന്താണ് അപകടത്തിൻ്റെ കാരണമെന്ന് വ്യക്തമാക്കാൻ കഴിയൂ എന്നാണ് മന്ത്രി പറയുന്നത്. പ്രാഥമികമായ അന്വേഷണത്തിന് ജില്ലാ കളക്ടറോട്, തിരുവനന്തപുരം ജില്ലാ കളക്ടറോട് പ്രാഥമികമായി ഇതെങ്ങനെയാണ് ഈ അപകടം നടന്നത് എന്നതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ മന്ത്രിമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷം മാത്രമേ പോലീസ് ഉദ്യോഗസ്ഥർ, ഫയർഫോഴ്സ് അധികൃതർ, അതുപോലെ തന്നെ നാട്ടുകാർ, ഇതിൻ്റെ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആളുകൾ, സമീപത്തെ സ്ഥാപനങ്ങളിലുള്ള ആളുകൾ, അവരോടൊക്കെ ചോദിച്ച ശേഷം മാത്രമേ ഈ അപകടം ഏത് നിലയിൽ സംഭവിച്ചു എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുള്ളൂ എന്നാണ് മന്ത്രി പറയുന്നത്. അങ്ങനെ തന്നെയല്ലേ പ്രശാന്ത്?
വിനോദ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പ്രാഥമികമായ ഒരു വിലയിരുത്തൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നത് ഇതിന്റെ കാരണം എന്താണെന്ന്. അതിന് ജില്ലാ കളക്ടറോട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മന്ത്രി K രാജനും പറയുന്നത്. നിലവിൽ ജില്ലാ കളക്ടറും അതുപോലെ തന്നെ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ സംഭവ സ്ഥലത്തുണ്ട്. സ്ഥിതിഗതികൾ ആദ്യം വിലയിരുത്തിയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ മറ്റു ദുരൂഹതകളൊന്നുമില്ല, അതുപോലെ തന്നെ അട്ടിമറി സാധ്യതകളൊന്നുമില്ല എന്നാണ് പ്രാഥമികമായൊരു നിഗമനമുണ്ടായിരിക്കുന്നത്.
എന്തായാലും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തുടർന്ന് ഇനി മരണപ്പെട്ട ഒരു വ്യക്തിയെ ആരാണെന്ന് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മന്ത്രി കെ രാജനും പറയുന്നത്. അതിലൊരു അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു, ആരാണ് മരണപ്പെട്ടത് നടക്കുക. എന്നാൽ ഒരു വാഹനം ഇവിടെ ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ റോഡിന് വശത്തായിട്ട് സൈഡിലായിട്ടൊരു വാഹനം ഉണ്ടായിരുന്നു, അത് മരണപ്പെട്ട വ്യക്തിയുടെ ആകാം എന്നൊരു നിഗമനവുമുണ്ട്. എന്തായാലും ഇതിലെല്ലാം വ്യക്തത വരേണ്ടിയിരിക്കുന്നു. സംഭവം ഏകദേശം 1:30 മണിയോട് കൂടിയാണ് ഉണ്ടാകുന്നത്. ഉച്ചയ്ക്ക് 1:30 മണിയോട് കൂടിയാണ് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു. ഗ്ലാസ് ചില്ലുകളടക്കം താഴേക്ക് തെറിച്ച് വീഴുന്നു. അതിനുശേഷം പുക ഉയരുന്നു. ഇതോടുകൂടിയാണ് പ്രദേശവാസികൾ ചിലർ പരിഭ്രാന്തരാകുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ തീ പടർന്നതാണെന്നുള്ള വിവരം എത്തുന്നത്. തുടർന്ന് തീ അണയ്ക്കുന്നതിനടക്കമുള്ള നടപടികളിലേക്ക് ആദ്യം തന്നെ കടക്കുകയും ചെയ്തു. അതിനുശേഷം ഈ പ്രദേശവാസികൾ തന്നെ, അത് നാട്ടുകാരും അതുപോലെ തന്നെ ഈ തൊട്ടടുത്ത സ്ഥാപനങ്ങളിലെല്ലാം ജീവനക്കാരെല്ലാം തീ അണയ്ക്കുവാനുള്ള നടപടികളിലേക്ക് കഴിഞ്ഞു. അതിനുശേഷമാണ് ജില്ലാ അതിലേക്ക് നടപടിയിലേക്ക് കടന്ന് അതിനുശേഷമാണ് പിന്നീട് മറ്റുള്ളവർ അവിടേക്ക് എത്തുന്നത്. ഫയർഫോഴ്സ് അടക്കമുള്ളവർ പിന്നീട് സംഭവ സ്ഥലത്തേക്ക് എത്തുകയും തീ അണയ്ക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് കടക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ അതിൻ്റെ പ്രാഥമികമായ നടപടികളിലേക്ക് കടന്നത്. ഈ ഉള്ളിലേക്ക് കടന്നൊരു രക്ഷാപ്രവർത്തനം വലിയ ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ജീവനക്കാരിയും മറ്റൊരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു ഇടുങ്ങിയ പ്രദേശമാണ്, അതും മുകളിലത്തെ നിലയാണ്. വലിയ ഒരു കഷ്ടിച്ച് ഒരു ഇടുങ്ങിയ ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ അതിലേക്ക് കയറുക എന്നതും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുകളിലേക്ക് പടികളുണ്ട്, ആ പടികളിലൂടെ കടന്ന് മുകളിലെത്തുക എന്നതും വലിയ ദുഷ്കരമായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ആദ്യഘട്ടത്തിൽ തന്നെ വലിയ ദുഷ്കരമായി അനുഭവപ്പെടുകയും ചെയ്തു. മറ്റൊന്ന്, ഈ പൊട്ടിത്തെറി ഉണ്ടായതിനു ശേഷം ജീവനക്കാർക്ക് പുറത്തേക്ക് ഇറങ്ങി വരാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാവാം പെട്ടെന്ന് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇതിൽ ഇവിടെ നിന്ന് ഇറങ്ങി താഴേക്ക് വരിക വലിയ ബുദ്ധിമുട്ടാണ്. അതാണ് മരണമുണ്ടാകാൻ കാരണമായതെന്നൊരു വിലയിരുത്തലുമുണ്ട്. മറ്റൊന്ന്, ഈ രക്ഷാപ്രവർത്തനം നടത്തിയ ചില ആളുകളുടെ ഒരു പരാമർശമുണ്ട്. അതായത് AC പൊട്ടിത്തെറിച്ചാകാം ഇതിൽ അപകടമുണ്ടായത്. അപകടത്തിന് ശേഷം അതിൻ്റെ ഒരു കെമിക്കൽ എഫക്റ്റ് കാരണം ഈ ജീവനക്കാർക്കും അതുപോലെ തന്നെ ഒപ്പമുണ്ടായിരുന്ന ആളും ബോധം കെട്ട് വിടാനൊരു സാധ്യതയുണ്ട്. അതും മരണത്തിന് കാരണമായേക്കാം എന്നൊരു വിലയിരുത്തലുമുണ്ട്. എന്തായാലും ഇതിലെല്ലാം ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, ഈ ഒപ്പമുണ്ടായിരുന്ന ആൾ ആരാണ് എന്നതാണ്. അത് നിലവിൽ ഇതുവരെ അതിലൊരു വ്യക്തത ഉണ്ടായിട്ടില്ല. മരണപ്പെട്ടു പോയിട്ടുള്ള മരണപ്പെട്ട ആൾ ആരാണെന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിട്ടില്ല. എന്തായാലും ഇതിലെല്ലാം വിഷയത്തിലെല്ലാം പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തണം. ആ പ്രാഥമികമായ അന്വേഷണം നടത്തുവാനായിട്ടാണ് ജില്ലാ കളക്ടറെ അന്വേഷണം നടത്തി ഒരു റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ജില്ലാ കളക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും മറ്റ് ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു കൂടുതൽ വ്യക്തതയുണ്ടാകുക. പാപ്പനംകോട് നഗരത്തിൽ തന്നെയാണ്, പാപ്പനംകോട് ജംഗ്ഷനിൽ തന്നെയാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു ഇൻഷുറൻസ് കമ്പനിയാണ്, ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു ഒരു ബ്രാഞ്ചിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ചെറിയൊരു പ്രദേശമാണ്, ഇടുങ്ങിയ പ്രദേശമാണ്. നിരവധി കടകൾ ഇതിനോട് തന്നെ സ്ഥിതി ചെയ്യുന്നു. നിരവധി മെഡിക്കൽ സ്റ്റോറുകളും അതുപോലെ തന്നെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളടക്കം ഈ ഒരു നിരയിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. ഇടുങ്ങിയ ഒരു പ്രദേശം കൂടിയാണ്. അടുത്തടുത്തായി ഒരേ ബിൽഡിങ്ങിൽ തന്നെ അടുത്തടുത്തായി നിരവധി കടകൾ ഉണ്ട്. എന്തായാലും വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത് കടയിലേക്ക് പൂർണ്ണമായും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് തീ പടർന്നില്ല എന്നതാണ് ഏറ്റവും ആശ്വാസികരമായി പറയപ്പെടുന്നത്. കാരണം അങ്ങനെ ഒരു സാഹചര്യമായിരുന്നെങ്കിൽ ഇതല്ലായിരുന്നു ഉണ്ടാകേണ്ടിരുന്നത്. കാഷ്വാലിറ്റി അടക്കം കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല പുക വലിയ രീതിയിൽ ഉയരും, സമീപ പ്രദേശങ്ങളിലേക്കെല്ലാം തീ പടരാനുള്ള സാധ്യത വളരെയേറെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വലിയ ദുരന്തം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്തായാലും അത്തരത്തിലുള്ള തീ അത്തരം രീതിയിലൊന്നും പടർന്ന സാഹചര്യം ഉണ്ടായില്ല എന്ന് തന്നെയാണ് വലിയ ആശ്വാസകരമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഈ മറ്റ് കച്ചവട സ്ഥാപനങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിലേക്കൊന്നും ഇത് പടരാതിരുന്നത്, തീ പടരാതിരുന്നത് വലിയ ആശ്വാസകരമാവുകയും ചെയ്തു. അതാണ് എന്തായാലും നിലവിലൊരു വലിയ ആശ്വാസമായി ഇരിക്കുന്നത്. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് തീ പടർന്നു പിടിക്കുന്നത്. ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയുടെ ഒരു ബ്രാഞ്ച് ആണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ആ ബ്രാഞ്ചിലാണ് പൊട്ടിത്തെറി ഉണ്ടായിരുന്നത്. കട പൂർണ്ണമായും നശിച്ചു. ആ കടയ്ക്ക് മുന്നിൽ ഉണ്ടായിരുന്ന ജനൽ ചില്ലുകളടക്കം തെറിച്ചു വീണു. കണ്ണാടി ചില്ലുകളടക്കം പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അതുപോലെ AC പൊട്ടിത്തെറിച്ചാകാം ഈ അപകടം ഉണ്ടായതെന്നാണ് പ്രാഥമികമായൊരു വിലത്തിൽ. മുമ്പിൽ നമുക്ക് പ്രാഥമികമായ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കടയുടെ ഉൾഭാഗത്തടക്കം ഫാനടക്കം തെറിച്ചു വീഴുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ അതിൻ്റെ ഇൻറ്റീരിയൽ വർക്കടക്കം കത്തി നശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കട പൂർണ്ണമായും കത്തി നശിച്ചു. അതിലുള്ളിലുണ്ടായിരുന്ന അലമാരകളിലേക്കടക്കം തീ പടരുകയും ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലാണ് സംഭവം ഉണ്ടാകുന്നത്. അതിദാരുണമായ സംഭവമാണ് ഉണ്ടായത്. 2 ജീവൻ നഷ്ടപ്പെട്ടു എന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിലുണ്ടായിരുന്നത് ഒരു ജീവനക്കാരിയാണ്. 34 വയസ്സുള്ള വൈഷ്ണവ എന്ന ഒരു ജീവനക്കാരിയാണ് അതിലുണ്ടായിരുന്നത്. മറ്റൊരാൾ ഈ സ്ഥാപനത്തിലേക്ക് വന്നെത്തിയ ആളാണ്. ആ സ്ഥാപനത്തിലേക്ക് വന്നെത്തിയ ആളാണ് മറ്റൊരാൾ. ഇരുവരുമാണ് മരണപ്പെട്ടത്. അതിൽ രണ്ടാമതായി മരണപ്പെട്ട ആളെ കുറിച്ച് കൃത്യമായൊരു വ്യക്തതയില്ല. സ്ത്രീയോ പുരുഷനോ എന്ന കാര്യത്തിലടക്കം ഇനി വ്യക്തത വരേണ്ടിയിരിക്കുന്നു. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന പ്രദേശവാസികൾ പറയുന്നുണ്ടായിരുന്ന ഒരു സ്കൂട്ടറിൽ വന്ന ഒരാളാണ്, ആ സ്കൂട്ടർ അവിടെ പാർക്ക് ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോഴും അതിൽ സ്ത്രീയാണോ പുരുഷനാണോ എന്നൊരു വ്യക്തത ഇനിയും വരേണ്ടിയിരിക്കുന്നു. എന്തായാലും വലിയ ഒരു അതിദാരുണമായൊരു സംഭവമാണ് ഇന്ന് ഉച്ചയ്ക്കുണ്ടായത്. ഒരു രണ്ട് ജീവൻ നഷ്ടപ്പെട്ടു. അത് വലിയ സങ്കടകരമാണ്. ഒന്ന് സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്, മറ്റൊന്ന് സ്ഥാപനത്തിൽ വന്ന ആളാണ്. എന്തായാലും ഏറെ സമയത്തിന് ശേഷം തീ അടയ്ക്കുന്ന നടപടികളിലേക്കെല്ലാം പൂർത്തിയായി. രക്ഷാപ്രവർത്തനം കൊണ്ട് തന്നെ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് തീ പടരാതിരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. ഒപ്പം തന്നെ സ്ഥിതി ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ്. മന്ത്രിമാരടക്കം ഇവിടേക്കെത്തി. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, K RAJAN, അതുപോലെ തന്നെ മറ്റ് ജില്ലാ കളക്ടർ അടക്കമുള്ളവർ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. എന്തായാലും തീയണയ്ക്കൽ നടപടികളെല്ലാം പൂർത്തിയായി. ഈ രണ്ടുപേരെയും പരിക്കേറ്റ് മരണപ്പെട്ട രണ്ടുപേരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്, വൈഷ്ണവ എന്നാണ് പേര്. മറ്റൊരാൾ ഈ ആരാണ് എന്ന കാര്യത്തിലൊരു വ്യക്തത ഇതുവരെ ഉണ്ടായിട്ടില്ല. വിനോദ്.
തീർച്ചയായും പ്രശാന്താണ് പാപ്പനംകോടാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. പ്രശാന്ത് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കാണപ്പെടുന്ന വാഹനത്തിൻ്റെ നമ്പർ ആരുടേത് എന്ന് സെർച്ച് ചെയ്താൽ, വാഹന ഉടമയെ കണ്ടെത്തിയാൽ വളരെ പെട്ടെന്ന് ഇത് ആരുടേതെന്ന് കണ്ടെത്താനുള്ള സംവിധാനങ്ങളൊക്കെ പോലീസിനുണ്ടല്ലോ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഈ വ്യക്തി ആരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് നമ്മൾ അറിയുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത്.